നല്ല മുട്ടക്കറി ഉണ്ടാക്കുകയാണ് ഞങ്ങൾ. നമ്മളിവിടെ എല്ലാ ജോലിയും ചെയ്യും. റൂമിൽ അല്ലെങ്കിൽ എന്താ പറയുക, മെസ്സിൽ സൂപ്പർ സ്റ്റാർ ആവണമെന്നില്ല, എല്ലാ ജോലിയും എടുക്കും. കാരണം സ്വന്തം വീട് പോലെയാണിത്. ഓക്കെ, കല്യാണം കഴിഞ്ഞ് ചെന്ന് കയറുന്ന വീട്ടിൽ നല്ല സൂപ്പർ സ്റ്റാർ ആവാനോ അതല്ലെങ്കിൽ നല്ല മരുമകൾ എന്ന പേരിനോ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത പണിയെടുക്കരുത്. സ്റ്റാർ പോയിട്ട് ഒരു തേങ്ങയും ആവൂല. മാത്രമല്ല കാലാകാലം അത് അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. കണ്ടില്ലെങ്കിൽ ഇതിലൊക്കെ എന്താ പറയാ, നിങ്ങളൊരു പണിയും ചെയ്യണ്ട. ഓക്കെ, നിങ്ങൾ പോയിട്ട് വല്ല മ്യൂസിയത്തിൽ പോയിരുന്നോളി, അതാ ഏറ്റവും നല്ലത്. ആളുകളൊക്കെ നോക്കിപ്പോവും. അതല്ലെങ്കിൽ വല്ല റീൽസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ബെഡ്റൂമിൽ തന്നെ അങ്ങനെ ഇരുന്നോളി. സ്വന്തം വീടായിട്ട് കണ്ടാ പോരെ? സ്വന്തം വീട്ടിൽ നിങ്ങൾ ജോലി ചെയ്യൂല? സ്വന്തം ഉമ്മാനെ ഉപ്പാനെ അല്ലെങ്കിൽ ആവശ്യം ആ വീട്ടിൽ എന്തൊക്കെ ജോലി അത് ചെയ്യാൻ പറ്റില്ലേ? നിങ്ങളോട് വല്ല കരിങ്കല്ലിന്റെ കോറിയിൽ പോയിട്ട് ലോഡേറ്റാനോ അതിൽ മരത്തിന്മേൽ കയറാനോ അതല്ലെങ്കിൽ പോയിട്ട് തെങ്ങും തട തുറക്കാനൊക്കെ പറയണ്ടോ? ഭർത്താവിന്റെ വീട് ഇനി എന്ത് തന്നെ ഇനി കോപ്പാണെങ്കിലും വന്ന് കയറുന്ന പെണ്ണ് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള തന്റേടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് എല്ലാവരും സന്തോഷിപ്പിക്കാൻ കഴിവുള്ള പെണ്ണാണെങ്കിൽ അവൾ സൂപ്പർ സ്റ്റാർ ആയിരിക്കും. അതല്ലെങ്കിലും ഈ സൂപ്പർ സ്റ്റാർ പദവി കൊണ്ട് ഈ മണ്ണ് വിട്ട് പോയിട്ടുള്ള എത്ര മരക്കളുണ്ട് ഇവിടെ, അറിയോ? നേരെ തിരിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാണ്. പെണ്ണിന്റെ വീട്ടുകാർക്കിടയിൽ സ്റ്റാറാകാൻ വേണ്ടിയിട്ടോ നല്ല മരുമകനാകാൻ വേണ്ടിയിട്ടോ അവർക്കൊരു സഹായം ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്ത് കൊടുത്താൽ കാലാകാലം അത് ചെയ്ത് കൊടുക്കേണ്ടി വരുമെന്ന് ഒരാൾ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ ഇത്തരത്തിലുള്ള ഊള ചിന്താഗതിയൊക്കെ വിട്ടിട്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ഭാര്യയായിട്ട് നല്ലൊരു മരുമകളായിട്ട് നല്ലൊരു മനുഷ്യനായിട്ട് വേഗം കല്യാണം കഴിഞ്ഞ് പോവാ. ഇല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കരുത്. ഒരു ഡമ്മി ആയിട്ട് ഡെഡ് ബോഡി ആയിട്ട് വീട്ടിലിരിക്കണേക്കാട്ടും കല്യാണം കഴിക്കണേക്കാട്ടും നല്ലത് നിങ്ങൾ വീട്ടിലിരുന്നോളി. നിങ്ങൾ നിങ്ങളെ ഉമ്മാന്റെ അല്ലെങ്കിൽ വാപ്പാന്റെ അവിടെ തന്നെ ഇരുന്നോളി, റീൽസ് കണ്ടിരുന്നോളി കേട്ടോ. ഇത് കണ്ടില്ലേ, മുട്ടക്കറി ഉണ്ടാക്കണ ജോലി കഴിഞ്ഞ് വന്നിട്ട് സ്റ്റാർ ആവാനല്ല, തിന്നാനാണ് മക്കളെ, തിന്നാൻ, നിങ്ങളെ നോക്കാൻ വേണ്ടിയിട്ടാണ്.